ഹലോ ഗൈസ്, ഇതെന്തെന്നല്ലേ? അപ്പം എൻ്റെ ഹെയർ നല്ല നീളം വെക്കാനും ഉള്ളോടെ വളരാനും ഞാൻ ചെയ്യുന്ന ഒരു റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്കൂടെ പറഞ്ഞു തരാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. എൻ്റെ മുടി ഞാൻ ആഴ്ചയിൽ എന്നല്ല, ഞാൻ ഓരോ ദിവസം ഇടവിട്ടാണ് മുടി വാഷ് ചെയ്യാറ്. കാരണം എൻ്റെ മുടിക്കുള്ളത് കൊണ്ട് ഉണങ്ങാനായിട്ട് ഭയങ്കര, ഒരു ദിവസം എടുത്താൽ പോലും ഉണങ്ങത്തില്ല. കാരണം എനിക്ക് ഉൾഭാഗം ഉണങ്ങാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു വെള്ളം എല്ലാവരുടെയും വീട്ടിലുള്ളതുകൊണ്ടോ ഇത് ലോകമെമ്പാടുമുള്ളവരുടെ വീട്ടിലുണ്ടാകുന്ന ഒരേ ഒരു സാധനം മാത്രം കൊണ്ടാണ് കേട്ടോ ഈ വെള്ളം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മുടിക്ക് നീളം വെക്കുകയും നിങ്ങളുടെ മുടി ഉള്ളോടെ വളരാനും സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതേ ഈ വെള്ളം എന്താണെന്നുള്ളതും എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കയറി ചെക്കൗട്ട് ചെയ്യണം. Bye bye, see you.